ശാസ്ത്രലോകത്തെ വിസ്മയ കാഴ്ചകളൊരുക്കുന്ന ചാലക്കുടിയിലെ റീജിയണൽ സയൻസ് സെന്ററിൽ തിരക്കേറുന്നു. വേനലവധി ആരംഭിച്ചതോടെ സഞ്ചാരികളും വിദ്യാർത്ഥികളും ഗവേഷകരുമാണ് അത്ഭുത കാഴ്ചകൾ കാണാനും പഠിക്കാനുമായി കൂടുതലായി ഇവിടെ എത്തുന്നത്.
പോട്ട പനമ്പിള്ളി സ്മാരക ഗവൺമെന്റ് കോളേജിനോട് ചേർന്ന് നാല് ഏക്കറിലാണ് ശാസ്ത്ര കേന്ദ്രം സജ്ജീകരിച്ചിരിക്കുന്നത്. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിന്റെ കീഴിലുള്ള ഈ കേന്ദ്രം സംസ്ഥാന സർക്കാർ മുപ്പത് കോടി രൂപ ചെലവിട്ടാണ് ഒരുക്കിയെടുത്തത്. ശാസ്ത്ര തത്വങ്ങളും സിദ്ധാന്തങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന തരത്തിൽ പരിചയപ്പെടുത്തുന്ന ഗാലറികൾ, innovation hub, planetarium, three D theatre, observatory, science park തുടങ്ങിയ സംവിധാനങ്ങൾ അന്തർദേശീയ നിലവാരത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പോപ്പുലർ സയൻസ് ഗാലറി, ഗണിത ഗാലറി, ഡിജിറ്റൽ അഡ്വാൻസ് ഗാലറി എന്നിങ്ങനെയാണ് ഗാലറികൾ. തൊണ്ണൂറ് പേർക്ക് ഒരേ സമയം ഇരിക്കാവുന്ന ത്രീ ഡി തിയേറ്റർ അത്യാധുനിക ടെക്നോളജിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഗവേഷണത്തിൽ അഭിരുചി വളർത്തിയെടുക്കാനായുള്ള ഇന്നവേഷൻ ഹബും ഇവിടെയുണ്ട്. ഫ്രാൻസിൽ നിന്നുള്ള അത്യാധുനിക ഉപകരണങ്ങളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അയ്യായിരം ചതുരശ്ര അടിയിലാണ് planetarium. Large format film projection സംവിധാനമുള്ള three dimension theatre പ്ലാനറ്റോറിയത്തിലുണ്ട്. അത്ഭുതവും ആനന്ദവും നൽകുന്ന വിസ്മയ കാഴ്ചകളായിരിക്കും തിയേറ്ററിൽ അനുഭവപ്പെടുക. ഔട്ട്ഡോറിലെ ഉദ്യാനത്തിൽ ഒരുക്കിയിട്ടുള്ള സയൻസ് പാർക്കിൽ പഠിക്കാനും മനസ്സിലാക്കാനും നിരവധി കാര്യങ്ങളാണുള്ളത്. രാത്രിയിൽ വാനനിരീക്ഷണം നടത്താനായി പ്രത്യേക ഗാലറിയും അത്യാധുനിക ടെലസ്കോപ്പും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നക്ഷത്ര കാഴ്ചകളും പ്രപഞ്ച ഉൽപ്പത്തിയും അന്യഗ്രഹ ജീവികളെയും കാണിച്ചു നൽകാനും തൊട്ടറിയിക്കാനും മനസ്സിലാക്കി തരാനുമായി ചാലക്കുടി റീജിയണൽ സയൻസ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. MEDIA TIME, Chalakudy.